Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ മമ്പുറം മക്കാമിലേക്ക് സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നമ്മൾ പോയ ദിവസം ശനിയാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. സ്കൂളൊക്കെ ലീവുള്ള സമയമല്ലേ, ശനി ഞായറൊക്കെ. അപ്പം ആ ദിവസങ്ങളിൽ നല്ല തിരക്കുണ്ടാവും കേട്ടോ മക്കാമിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ പോയ ദിവസം ശനി ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. എന്നാലും നമുക്ക് സിയാറത്തൊക്കെ ചെയ്യാൻ പറ്റി. കാരണം അവിടെ മുസ്ലിംസ് മാത്രമല്ല എല്ലാ മതക്കാർക്കും വരാൻ വേണ്ടിയിട്ട് പറ്റൂട്ടാ സിയാറത്തൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനൊക്കെ സ്കൂളിൽ മദ്രസയിലൊക്കെ ചെറുപ്പത്തിൽ പഠിക്കുന്ന സമയത്ത് കൊല്ലപ്പരീക്ഷ ആകുമ്പോൾ പ്രത്യേകിച്ച് വരും ഇങ്ങോട്ട്. കാരണം എക്സാമിലൊക്കെ പാസ്സാവാൻ വേണ്ടിയിട്ട് ഒരു വിശ്വാസം ഇപ്പോഴും വരും. ഇപ്പം നമ്മൾ ജീവിതത്തിൽ എന്തെങ്കിലും ചെറുതായിട്ട് ടഫായിട്ടൊക്കെ ഉണ്ടാകുമ്പം എന്നാലും വന്ന് കണ്ട് ഒന്ന് വന്ന് പോകുമ്പോൾ ഒരു സുഖമാണ് കേട്ടോ, ഒരു വിശ്വാസം. വിശ്വാസത്തിന് പുറത്താണ് എല്ലാവരും എല്ലാം ചെയ്യുന്നത്. പിന്നെ അമ്പലം പള്ളിയൊക്കെ ആകുമ്പോൾ ഓൽക്കൊരു നമുക്കൊരു ഇതാണല്ലോ, അവിടെയൊക്കെ പോയി വന്നാലൊരു സുഖമാണെന്ന്, അത്ര തന്നെ. പിന്നെ അത് കഴിഞ്ഞ് നമ്മളെ നാടൻ മിഠായി സെക്ഷനിലേക്ക് പോയി. മക്കൾക്ക് ഇത് കാണിച്ചു കൊടുക്കുക ഞാൻ. കർച്ചാപർച്ചി, കടിച്ചാപ്പർച്ചി എന്ന് ഇവിടെ പറയട്ടാ, കടിച്ചാപ്പർച്ചി, ജോക്കറ്, പിന്നെന്താ നേരം പോക്ക്, തേൻനിലാവ്, ഇതൊക്കെ ഓൽക്ക് കാണിച്ചു കൊടുക്കേനി. കാരണം ഇതൊന്നും ഇനി കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ നാടൻ മിഠായിസ് പറഞ്ഞിട്ട് ഓൽക്ക് കാണിച്ചു കൊടുക്കേനി മക്കൾക്ക്. പിന്നെ അവിടെ ഒരു പുതിയൊരു പള്ളി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ പള്ളി കണ്ടിട്ടില്ല ഇനി. അപ്പോൾ ഞാൻ ആ പള്ളി കാണുമ്പോൾ ഞാൻ ഇങ്ങക്കും ഇതിൽ കൊടുത്താൽ ഇന്ന ഇതാ കണ്ടുകൊണ്ടിരിക്കണതാണ് ആ പള്ളി, പുതിയൊരു പള്ളി അവിടെ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ചെമ്മാട്ടിക്ക് പോയിട്ട് മക്കളെ മുടി വെട്ടാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ മുടി വെട്ടാൻ വേണ്ടി ഷോപ്പിലെത്തി. ഫസ്റ്റ് വലിയ ആളെ മുടിയാണ് കേട്ടോ വെട്ടണത്. ഓ പിന്നെ മദ്രസിലൊക്കെ പോകണോണ്ട് തന്നെ വല്ലാണ്ട് ഫാഷനും മോഡലും ചെത്തി കുറിപ്പിക്കാനൊന്നും പറ്റൂല, നോർമലായിട്ട്. കാരണം മദ്രസിലൊക്കെ പോകുമ്പോൾ ഉസ്താദ്മാർ ചീത്ത പറയില്ലേ, അങ്ങനെ എന്ന് വെച്ചിട്ട് കുറേ അങ്ങോട്ട് ഇതാക്കാന്നല്ല. പിന്നെ കുട്ടികളല്ലേ, ഓൽക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടാവും, അങ്ങനെ ആക്കണം അങ്ങനെ ആക്കണം, എൻ്റെ ക്ലാസ്സിലെ കുട്ടി അങ്ങനെ ആക്കലുണ്ട് ഇങ്ങനെ ആക്കലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാലും നോർമലായിട്ട് ഒന്ന് വൃത്തിയാക്കി കൊടുത്ത്. കാരണം മുടി ഒന്നായിട്ട് മുഖത്ത് കുറേ ഉണ്ടായി കഴിഞ്ഞാൽ മുഖത്തിന് വൃത്തി കിട്ടില്ല കേട്ടോ കുട്ടികൾക്ക് പ്രത്യേകിച്ച്. അപ്പം മുടിയൊക്കെ ഒന്ന് നീറ്റാക്കി കൊടുത്താൽ മുഖം കാണാൻ തന്നെ സുന്ദരക്കുട്ടപ്പന്മാരൊക്കെ ഉണ്ടാവും. അങ്ങനെ അവൻ്റെ മുടിയൊക്കെ ഒന്ന് വെട്ടി. പിന്നെ ഞാൻ ഇമ്മ അവിടെ എൻ്റെ ഉമ്മ പറയുന്നു അവിടെ നിന്നിട്ട്, ഞാൻ ചെറിയ കുട്ടിയായപ്പോഴൊക്കെ അവിടെ ഇനി കൊണ്ടുവന്നിട്ട് ഇനി മുടി വെട്ടിയിട്ടുണ്ടെന്ന്. അപ്പം അത് ഓരോട് പറയണേ, ഇവള് ഇവിടെ നിന്നാണ്, ഇവളെ മുടി ഇവിടെ നിന്നാണ് വെട്ടിയെന്ന് ആ ചെക്കന്മാരോട് എൻ്റെ അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ അപ്പം നിങ്ങളെ കുട്ടികളതും ഇവിടെ നിന്ന് തന്നെ വെട്ടണമെന്നൊക്കെ ചോദിച്ചിട്ട് അവർ പ്രൊമോഷൻ വേണം, എന്താ തവക്കൽ, ആ ചെമ്മാട് തവക്കൽ എന്ന് എന്താ ബാർബർ ഷോപ്പ്, ഓരോ കടൻ്റെ പേര് ഇതിൽ കൊടുത്ത് പറയാൻ വേണ്ടി പറഞ്ഞാണ്. നമുക്കത്ര വ്യൂവേഴ്സ് ഒന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ എങ്ങാനും കയറിപ്പോയാലോ അങ്ങനെ. പിന്നെ അത്രയൊക്കെ തന്നെ. പിന്നെ അത് കഴിഞ്ഞ് മോൻ്റെ വലിയ ആളെ മുടി വെട്ടി കഴിഞ്ഞ ശേഷം ചെറിയ ആളെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് എടുത്തിട്ട് ഓനെ പിന്നെ ഒന്ന് ഫ്രീക്കനാക്കിട്ടാ. കാരണം ഓനക്കിപ്പോൾ മദ്രസിലും സ്കൂളിലൊന്നും പോകാനില്ലല്ലോ. അപ്പോൾ സുന്ദരക്കുട്ടപ്പന്മാരാക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന്, എന്നാലും ഒന്ന് വൃത്തിയാക്കി കൊടുത്ത്. ചെറിയ ആളുടെ പിന്നെ കുറച്ചൊന്ന് ഫാഷനാക്കി കൊടുത്തിട്ടാ, ഒന്ന് സൈഡിൽ വരൊക്കെ ഇട്ട് കൊടുക്കൂലേ, അങ്ങനെ. അതൊക്കെ എൻ്റെ ഇഷ്ടമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഓനക്ക് അങ്ങനെ ചെയ്ത്. അപ്പോൾ ഓനക്ക് അങ്ങനെ ചെയ്താൽ മറ്റാൾക്കും വേണമെന്നുണ്ട്. അപ്പോൾ ഓനക്കും ചെറുതായിട്ടൊരു വരട്ട് കൊടുത്ത്. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ ഇന്നത്തെ ഒരു ദിവസം എങ്ങനെ പോയതെന്നാണ് ഞാൻ ഇതിലൂടെ കാണിക്കണത് കേട്ടോ. സിയാറത്തൊക്കെ ചെയ്ത് വന്നിട്ട് മക്കളെ കൊണ്ട് മുടി വെട്ടാൻ ഇറങ്ങി. അങ്ങനത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. ഇതിൽ ഒരുപാടൊന്നും കണ്ടൻ്റായിട്ട് എന്തെങ്കിലും ഉണ്ടാകുന്നോ അല്ലെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഒരു ദിവസത്തെ ഒരു കുഞ്ഞു വിശേഷം അത്രയാണ് ഞാൻ ഇതിലൂടെ ഉദ്ദേശിക്കണത്. അതന്നെ ആവുമോയെന്ന് എനിക്കറിയില്ല. അങ്ങനെ എന്തായാലും നോക്കാം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ചെറിയ ആൾ മുടി ഫ്രീക്കാക്കണതാണ് കേട്ടോ. പക്ഷേ സ്പീഡാക്കിയില്ല, എന്താ സ്പീഡാവാത്തത്? അങ്ങനെ ഓൻ്റെ മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞ് ഓന് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു മുടി വെട്ടുന്ന സമയത്ത്. അതാണ് ആ ചെക്കൻ അങ്ങനെ പിടിച്ചിരിക്കണത്. കാരണം ഇങ്ങനെ കണ്ണ് ഇങ്ങനെ തൂങ്ങിക്കൊണ്ട് നിൽക്കണ്ടേനി ആൾ ഉറക്കം വന്നിട്ട്. തൗഫീക്ക് എന്നാണ് കേട്ടോ കടൻ്റെ പേര്. ഓരത് ഫോട്ടോ എടുക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു, പക്ഷേ ഞാനത് മറന്നുപോയി. പിന്നെ ഇതാ മോന് മുടിയൊക്കെ വെട്ടി സുന്ദരക്കുട്ടപ്പന്മാരായി. അപ്പോഴത്തേനവിടെ വേറെ കസ്റ്റമറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മുടി വെട്ടാൻ വേണ്ടിയിട്ട്, കുട്ടികളെ മുടി വെട്ടാൻ വേണ്ടി കുറേ ആൾക്കാർ അവിടെ വരുന്നുണ്ട്, ചെറിയ ചെറിയ മക്കളിതൊക്കെ കേട്ടോ. അങ്ങനെ ഓൻ്റെ മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ വലിയ ആൾ പറയണത് നമുക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ പോകണം, ഓൻ പുറത്തിറങ്ങി എന്തെങ്കിലും വേണമല്ലോ. അപ്പം അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഓനക്കൊരു ഡോണറ്റ് കൊടുത്ത്, പിന്നെ ചെറിയ ആൾക്ക് എന്താണ് ഒരു കേക്കിൻ്റെ ഒരു ബോളുണ്ടല്ലോ അത്, പിന്നെ ഞാനൊരു അവിൽ മിൽക്ക്, ഇമ്മ ഒരു ജ്യൂസ്, അങ്ങനെ എല്ലാവരും കൂടി ഇതാക്കി. പിന്നെ അവിടുന്ന് ഞാൻ എൻ്റെ കൂടെ +2 പഠിച്ചൊരു ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നിട്ടാ. അപ്പോൾ ഓളോട് കുറച്ച് സംസാരിച്ച്, എപ്പോഴെങ്കിലേ കാണുള്ളൂ. അപ്പോൾ കുറച്ച് നേരം സംസാരിച്ച് അങ്ങനെ. പിന്നെ ആ കേക്കൊക്കെ ഞങ്ങൾ സ്ലോ മോഷനിൽ എല്ലാവരും കൂടി ഓന് കുറച്ച് തിന്ന് ബാക്കി ഞങ്ങളെല്ലാവരും കൂടി വാരി കൈയിട്ട് വാരി. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് അനിയത്തിമാരുണ്ടായിന്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിളിച്ച് ഞങ്ങൾ എന്തെങ്കിലും കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇതൊക്കെ പാസ്സാക്കി കഴിഞ്ഞാൽ അവരെന്തായാലും കാണൂലേ ഇങ്ങനെ കഴിച്ചത്. അപ്പോൾ അവർക്ക് വേണ്ടി മുട്ട പപ്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളൊരു ആംഗ്ലറ്റ് മേടിക്കാൻ വേണ്ടി ഈ ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ നോർമൽ ആംഗ്ലറ്റ്, ഗോൾഡൻ കളറുള്ള അത് മേടിച്ചിട്ട് പോന്നു. അവിടുന്ന് പിന്നെ കാര്യമായിട്ടൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. അവിടെ ഒന്ന് വെറുതെ ഇങ്ങനെ ഷോ ഓഫ് നടത്തിയതാണ്. കുട്ടികളായിട്ട് പോയതല്ലേ, അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഇങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങുമ്പോൾ ഞങ്ങളാൾ എന്തായാലും അവിടുത്തെ സാധനത്തിന് വേണ്ടി ഒന്ന് കരച്ചിൽ പാസ്സാക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പം എന്താ കാര്യമായിട്ട് അതൊക്കെ തന്നെ ഉള്ളൂ. അങ്ങനെ ഓന് കരയണ എന്തിനാ അറിയോ, വെറുതെ കരയട്ടാ. അവിടെ നിന്നൊരു സാധനം കണ്ട് അതെടുത്ത്, പക്ഷെ അതല്ല വേണ്ടത്, വേറെ വേണമെന്ന് പറഞ്ഞിട്ടാണ് കരയണത്.
അത് കഴിഞ്ഞ് അവനെ സോപ്പിടാൻ വേണ്ടിയിട്ട് കുറച്ച് കടല വറുത്ത് മേടിച്ചു. പിന്നെ അതും കൊണ്ട് ഞങ്ങൾ വീട്ടിലോട്ട് ഇങ്ങനെ പോയി. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ. കാര്യമായിട്ട് എന്താ പറയുക, വലിയ വലിയ സംഭവങ്ങളൊന്നുമില്ല. അന്നത്തെ ഒരു ദിവസം മമ്പുറം പുതിയതായിട്ട് വന്ന പാലത്തുമ്മ കൂടെ ഞങ്ങളിങ്ങനെ ഞങ്ങളെ വീട്ടിലോട്ട് പോയി. പിന്നെ വണ്ടിയിലത്തെ പകുതി എത്തിയപ്പോൾ തന്നെ മോനെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Thank you.